അപ്പം ദേ എൻ്റെ മുമ്പിൽ കുറേ ജനസമുദ്രം ഇരിക്കുവാണ്. ഇതിനൊന്നും ഉറക്കവും ഇല്ല, ഊണും ഇല്ല. അങ്ങനെ ഇന്നലെ രണ്ട് മണി മുതൽ, രാത്രി രണ്ട് മണി മുതൽ ഇങ്ങനെ ആ തമ്പുരാനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുവാണ്. ചിലരൊക്കെ റൂമെടുത്ത് താമസിച്ചവരുണ്ട്, ചിലർ ഇവിടെ തന്നെ കിടന്നവരുണ്ട്. ഇനി കണ്ടേ പോകുന്നുള്ള വാശി തന്നെ നിൽക്കുവാണ് ആൾക്കാരെല്ലാം. അത് എല്ലാം കൂടുതൽ സ്ത്രീജനങ്ങളാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഏത് സമയത്തും അദ്ദേഹം അകത്തുനിന്ന് പുറത്തേക്ക് വരാം. അങ്ങനെയുള്ള കാഴ്ച കാണാൻ വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെയൊന്നും പെട്ടെന്ന് പുള്ളി കാണാൻ ഒക്കത്തില്ല കേട്ടോ. കാണുവാണെങ്കിൽ ഭാഗ്യം. പുള്ളി ഒന്ന് കണ്ടാൽ മതി, സർവ്വ അസുഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറും, വീട്ടിലെ ദാരിദ്ര്യം, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് എല്ലാം മാറും എന്നുള്ള ഒരു വിശ്വാസമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് വേറെ സംഭവം. ഇതൊക്കെ ഇത് ഇതിൽ വന്ന് നമ്മൾ തൊട്ട് തൊഴുതിട്ട് വേണം അകത്തോട്ട് പ്രവേശിക്കുക. ഇത് വേറൊരു സംഭവമാണ്. വേപ്പുമരം, വേപ്പുമരത്തിലാണ് ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തൊട്ട് തൊഴുതിട്ട് ആൾക്കാരിങ്ങനെ വിശ്വാസപൂർവ്വം കാത്തിരിക്കുവാണ് നമ്മുടെ മുരുകൻ സ്വാമിയെ പ്രതീക്ഷിച്ചുകൊണ്ട്. മുരുകൻ സ്വാമി അകത്ത് തന്നെ ഇരിക്കുവാണ്. അദ്ദേഹം ഏത് സമയത്തും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാണാൻ നോക്കത്തില്ല കേട്ടോ. അകത്ത് നല്ല ഇരുട്ടാണ്, ഇരുട്ടാണ്. ആ ആ അടി കേൾക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് കൊട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്തും പുള്ളി ഇറങ്ങി വരും. വന്നതിന് ശേഷം ഇവർക്കെല്ലാം ദർശനം അരുളും, ഇവരുടെ പ്രശ്നങ്ങളെല്ലാം മുടിച്ചു പോച്ചു എന്നൊക്കെയാണ് ഇവരുടെ ഒരു വിശ്വാസം. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ ഓരോ ജോലിക്ക് ഇറങ്ങി പോകണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല കാര്യത്തിന് പോകണമെങ്കിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഇദ്ദേഹം അകത്ത് ശരിക്കും ഒരു ബഹളം കേൾക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, ഇരുട്ടായിട്ട് അങ്ങനെ കാണാനും പറ്റുന്നില്ല. ആ സ്വാമിയുടെ സ്വാമി സ്വാമി ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ പ്രേക്ഷകർക്ക് ആ ദൈവത്തെ കാണാൻ പറ്റും. ദേ ഇവരുടെ കണ്ണുകളിലൊക്കെ ഒരു പേടി നിൽക്കുവാണ്. ഏഹ് ശരി, ഓ എന്തായാലും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നൊരു പിടിയില്ല ദൈവമേ. ഓ എന്തായാലും ഏഹ് പക്ഷെ ഇത് ഇൻട്രഡക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും. ഏഹ് അപ്പോൾ അദ്ദേഹം വരുന്നത് പ്രത്യേക രൂപത്തിലാണ്. ആണി ചെരുപ്പിട്ടുകൊണ്ടാണ് വരുന്നത്. അല്ല സാധാരണ ചെരുപ്പൊന്നും പറ്റത്തില്ല. ആണി ചെരുപ്പിട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഭക്തരെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ആ ചെരുപ്പ് കയറി കഴിഞ്ഞാൽ അദ്ദേഹം വേറൊരു രൂപത്തിലേക്ക് മാറും. സാധാരണ കുറച്ച് മുമ്പ് കണ്ട മുരുകൻ എന്ന് പറയുന്ന ആളെ അല്ല, ഇത് മുരുകൻ സ്വാമിയായിട്ട് മാറും. ആ അപ്പം അദ്ദേഹം വരികയാണ്. ആ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, ഇറങ്ങി വരുന്നുണ്ട്. അദ്ദേഹം ആണി ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഭക്തർക്ക് വല്ല ഇപ്പം അദ്ദേഹത്തിൻ്റെ ദർശനം കിട്ടും. അപ്പോൾ ഇന്നത്തോടുകൂടി ഇവരുടെ കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് നടക്കും. എന്തായാലും ഒരു ഒരു അലപ്പും ബഹളമെല്ലാം കേൾക്കുന്നുണ്ട്. ആ അലക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇപ്പം ഇത്രയും പേർക്ക് എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം വന്നിരിക്കുന്നത് സ്വാമി രംഗത്ത് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ഇതാണ് സെറ്റപ്പ്. വേണ്ട, ഓ ഇതാണ്, ഞാൻ നോക്കട്ടെ, എന്നോട് കാണിക്കേ. ഓ ഇതാണ് സംഭവം. വേണ്ട, ഞാൻ മൈക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൊടുത്തേക്കാം. ഇദ്ദേഹം ഇതാണ് നമ്മുടെ മുരുകൻ സ്വാമി. ഇദ്ദേഹം വേറെ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുവാണ്.
ഇതാണ് നമ്മുടെ മുരുകൻ സ്വാമി. അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് കണ്ടോ, ആണി ചെരുപ്പിലാണ് നിൽക്കുന്നത്, നല്ല മൂർച്ചയുള്ള ചെരുപ്പിലാണ് നിൽക്കുന്നത്. ഇവരെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ദർശനം കിട്ടാൻ വേണ്ടി നിൽക്കുവാണ്.
வாப்பா வாப்பா, ஏய் வாயா வா, என் கருப்பன் பிள்ளை வாப்பா, ஏய்
ബാപ്പ എന്നൊക്കെ കറുപ്പനെ വിളിക്കുവാണ് ഇപ്പം.
வாயா வாயா, ஏய் தாய் ஏய்
ആ മാറി, ഞാൻ മാറി നിൽക്കാം എന്തായാലും.
எல்லாத்தையும் சொல்லுங்க சாமி.
ஏப்பா, என் பட்டி நிறைவான பட்டி. இன்னைக்கு என் பட்டியில பதுகு ஓடி பகுமான முடக்கத்துல தடுமாறி போய் தான் நிற்பேன்.
അപ്പം അദ്ദേഹത്തിനുള്ള പ്രശ്നത്തിനുള്ള പരിഹാരം പറയുകയാണ്.
நானா நாத்து ஒரு காரியம் கைகூடி வந்துடும்.
ഇദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ വിഷയം, ജോലി സംബന്ധമായിട്ട് വിഷയമുണ്ട്, അതിന് ആ ഇത് ഇടയ്ക്ക് വിറയ്ക്കുന്നുണ്ട് കേട്ടോ, വന്നണ്ണം വിറയ്ക്കുന്നുണ്ട്.
என் பிள்ளைக்கு எதிர்பார்த்த புடி நடக்கும், நடத்தி கொடுத்துடுறேன். பகுமானத்தோட பாஞ்சியை பார்த்தாரே, பயப்பட வேணாம். போ போ போ.
ഭയപ്പെടേണ്ട, പോവാനാ പറഞ്ഞേക്കുന്നത്.
ஏ வாப்பா வாப்பா, அடுத்த உள்ள வாடா, வா வாடா வாடா வாடா.
അടുത്ത ആള് ചെല്ല്, അടുത്ത ആള് ചെല്ല്. ഓരോരുത്തർ ഇങ്ങനെ വന്നുണ്ടോ, കിടക്കുക കേട്ടോ, കിടന്ന് കാലെ തൊട്ട് തൊട്ടിട്ട് കയറുന്നത്.
ஏத்தா, ஒரு அரசன் ஒரு அரசனுடைய அதிகாரம்
ഇത്ര തിരക്ക് കണ്ടോ സ്ത്രീകളിലൊക്കെ,
இருமா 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 வந்து யாரோ
சிறப்பு இல்லாம இருக்கதா?
സ്ത്രീകളൊക്കെ ഭയങ്കര തിരക്കാണ്.
கேட்டு வந்துடுவார்.
ஆ ஏத்தா,
ചിലർക്ക് കിട്ടുന്നത് ഭാഗ്യം കിട്ടത്തുള്ളൂ,
சொல்லுங்க.
ஒரு அரசனுடைய அதிகாரம் சிறப்பு இல்லை, அதிபலமா முடங்கி வெளியாகி நிக்குது.
ചിലർ കാണാൻ പോലും അവസരം കിട്ടത്തില്ല. കാരണം തെക്കും തിരക്കും കിട്ടി കുറേ എണ്ണം ഇന്നും ചാവും എന്തായാലും. ഒരു അഞ്ചാറെണ്ണം ഇന്നിവിടെ ചാവും. ഇത്രയും തിരക്കാണ് ഇവിടെ.
புடிவழக்கு தெரியாம காலை வகுக்க முடியாம விஷப்புடியில நடன முடியாம தத்தளிக்குது.
എന്നെ തള്ളിയിട്ടുണ്ട് ആൾക്കാർ കയറുന്നത്.
தத்தளிஞ்ச வழக்குல
വിറയ്ക്കുന്നു. ഓ എൻ്റെ അമ്മ തലയിട്ട് നടന്ന് ഊരി തെറിച്ച് വീഴുന്നുണ്ട്. ഭയങ്കരമായിട്ട് തലയിട്ട് വെട്ടിക്കുന്നുണ്ട്.
கேப்பா, ஒரு அரசன் வகைக்கு ரெண்டாம்
யாரு பண்றாங்க அப்படி?
തല ഊരി സ്വാമി വിരിച്ച് നല്ല പേപ്പർ കാണുമോ, പേപ്പർ കാണുമോ എന്തോ.
கொடி ரெண்டாம் கொடிக்கு ஒரு ஓட்டி வந்த மாடு தன் நிலையில்லாம பதா சவதாயப்பட்டு விட்டு பாடா படுத்தி வச்சிருச்சப்பா.
തല കുലുക്കി തല ഊരി തെറിച്ച് വീണ് സ്വാമി പെടഞ്ഞു വീണ് മരിച്ചു. തിരക്ക് കൂടി ഒരു ഒരു പെട്ടെന്ന് എന്തോ പുള്ളിക്ക് അത്യാവശ്യമുണ്ട് കേട്ടോ, ഉടനെ സാധിക്കേണ്ട കാര്യമാണ്.
ஏண்டா டேய்,
പുള്ളി ആ തിരക്കൊക്കെ വകഞ്ഞു മാറ്റി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയാനകമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ അകത്ത് കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാലെ തൊട്ട് തൊഴുതങ്ങ് വീഴുക കേട്ടോ. എൻ്റെ പൊന്നമ്മച്ചി, അത് കാണേണ്ട കാഴ്ചയാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാര്യം മംഗളകരം അവിടെ നടക്കണം, നടന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എവിടെയോ ഒത്തിരി ദൂരത്ത് നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ആ സ്വാമി ഒന്ന് തൊടാൻ വേണ്ടിയുള്ള മത്സരമാണ്. തൊട്ട് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. കണ്ടോ, നിങ്ങൾ തിരക്ക് നോക്ക്, എന്നാലും ഇത്രയും ഇതെല്ലാം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് കേട്ടോ. ഒരു കൊച്ചിരിക്കുന്നുണ്ടോ, ആ കൊച്ചിന് എന്തോ പ്രശ്നമുണ്ട്, അത് അതിനെ കൂട്ടിക്കൊണ്ടാണ് അവൻ്റെ അമ്മ വന്നേക്കുന്നത്. അങ്ങനെ ഓരോ പ്രശ്നത്തിന് വേണ്ടി ഈ ആൾദൈവത്തിനോട് നല്ല തെക്കും തിരക്കുമാണ് ഇഷ്ടംപോലെ വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് മിനിമം ഫീസ്. വലിയ വലിയ വിഷയങ്ങൾക്കാണെങ്കിൽ അഞ്ഞൂറിന് മുകളിൽ പോകും. ആയിരം കൊടുക്കുന്നവരുണ്ട്, രണ്ടായിരം കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ പല പല റേറ്റാണ് ഓരോ സംഭവത്തിനും. എന്താ അമ്മയുടെ പ്രശ്നം എന്തായിരുന്നു?
ஒவ்வொரு பிரச்சனைக்கும் வர்றப்ப இங்கே வந்தாக்க முடியுது.
എല്ലാം പ്രശ്നം മുടിഞ്ഞു വെച്ചു.
ஆமாம், ஒவ்வொரு பிரச்சனைகள் எனக்கு வர்றப்ப எல்லாம் இங்கே வந்துடுவேன்.
ആ അത്രയ്ക്ക് ശക്തിയാണോ വന്നിരിക്കുക?
இதோட நாலு, ஆமாம், மூணு தடவை வந்திருக்கேன்.
എല്ലാം ഇപ്പൊ സന്തോഷമായോ?
ஆ, சந்தோஷம்.
സന്തോഷമായി.
ஒரு சின்ன பிரச்சனைனாலும் அவர்கிட்ட பாதத்துக்கு வந்துட்டு தான் நான் போவேன்.
ഓക്കെ, അപ്പടിയാ.
ஆ, சந்தோஷம்.
അപ്പൊ സന്തോഷമായി അല്ലേ? ഓക്കെ. അപ്പൊ ഇതാണ്. അപ്പൊ ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ചേച്ചി പോകുന്നത്. ചേച്ചി ഓഫീസിൽ പോകേണ്ട വഴിയാണ്. എന്തായാലും ഈ ദൈവത്തെ കണ്ടിട്ടേ ഉള്ളൂ മറു കാര്യമൊന്നും പറഞ്ഞ് ആ ദൈവത്തെയും കണ്ട് ഫയലും സ്വാമി ഏൽപ്പിച്ച് അതിൻ്റെ മേളിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ആലോചിച്ച് നോക്കണം, ബാഗുണ്ട്, സെറ്റപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഏതോ ഗവൺമെൻറ് എംപ്ലോയിയാണ്, ഉയർന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അവർ വരെ ഇതിന് അടിമയാണെന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. സർവത്ര വിശ്വാസമാണ്, അന്ധവിശ്വാസമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു രസകരമായ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ സ്വാമി ഉടുക്ക് കൊട്ടി പ്രേതത്തെ പുറത്താക്കും എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യൻ്റെ ദേഹത്തും പ്രേതം ഉണ്ടെങ്കിൽ ബാധയുണ്ടെങ്കിൽ ഈ പ്രത്യേക ടങ്ക് ടങ്ക് ആ സാധനമൊക്കെ അടിച്ച് പുറത്താക്കും.
மந்த விட்டு மந்த விட்டு அந்த விழுப்பூர் எல்லையில எல்லையில அப்ப என் தகப்பங்கிட்ட குடியிருந்து கருப்பாயா நீ குடிகாத்தது உண்மைன்னா மரழகு கண்ணீரே அழுது புலம்புறே எங்கள் ஆதரிக்க வந்துருவே. என் தகப்பெங்கருங்கச்ச கட்டி அவர் தேருக்கு முன்னாலே
ബാധ ഇറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ബാധ ഇറക്കട്ടെ.
அப்ப ஊரா கிணறு உறங்கா புலிமேடு அமைந்ததோர் சிம்மாசனத்தில.
അപ്പോൾ മനസ്സിലായല്ലോ, പയ്യൻ അനങ്ങുന്നേ ഇല്ല. സ്വാമി കൊട്ടി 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 മടുത്തു. ഒന്ന് കൊട്ടി, രണ്ട് കൊട്ടി, മൂന്ന് കൊട്ടി, ചെറുക്കന് ഒറ്റ കുലുക്കമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുവാണ്. അവസാനം പറഞ്ഞ പോലെ നീ പോയിട്ട് പിന്നെ വാ, ക്യാമറയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ നിൻ്റെ പ്രേതത്തെ മാറ്റി തരാമെന്നൊക്കെ പറഞ്ഞ് പയ്യനെ അനുനയിച്ച് വിട്ടേക്കുവാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് ചിരിരംഗങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ ഒരു വിശ്വാസമാണ്, അന്ധവിശ്വാസം. എന്തായാലും ഇത്തരത്തിൽ ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് ആൾദൈവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. നമ്മളറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. അതിലുള്ള ചെറിയ ഉദാഹരണം മാത്രമാണ് നമ്മുടെ മുരുകൻ സ്വാമി. ഓക്കെ, ഇതേ കണ്ടല്ലോ, ആൾക്കാരെല്ലാം കണ്ടല്ലോ, എല്ലാം വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. എത്ര പറഞ്ഞാലും എത്ര കൊണ്ടാലും പഠിക്കാത്ത ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോവുക. എല്ലാ വിശ്വാസങ്ങളും നല്ലതാണ്, പക്ഷേ അത് അന്ധവിശ്വാസമാകല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഒരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.